അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വആലി കുല്ലി വസ്സഹാബത്തി അജ്മഈൻ. അമ്മാ ബഅദ്. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു അനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ ഇന്ന മിൻ ഹഖിൽ വലദി അലാ വാലിദിഹി അൻ യുഅല്ലിമഹുൽ കിതാബത വഅൻ യുഹസ്സിന ഇസ്മഹു വഅൻ യുസവ്വിജഹു ഇദാ ബലഗ. സ്വദഖ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാർ, പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മഹാനായ ഇമാം അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൊട്ട് ഉദ്ധരിക്കുന്ന ഒരു ഹദീസാണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഇന്ന മിൻ ഹക്കിൽ വലദി അലാ വാലിദിഹി, ഒരു പിതാവ് അല്ലെങ്കിൽ ഒരു മാതാവ് മക്കൾക്ക് ചെയ്തു കൊടുക്കേണ്ട ബാധ്യതകളിൽ പെട്ടതാണ് അൻ യുഅല്ലിമഹുൽ കിതാബത, അവനെ എഴുത്ത് പഠിപ്പിക്കുക, വ അൻ യുഹസ്സിന ഇസ്മഹു, അവനിക്ക് നല്ല പേര് കൊടുക്കുക, വ അൻ യുസവ്വിജഹു ഇദാ ബലഗ, അവനിക്ക് പ്രായപൂർത്തിയെത്തിയാൽ വിവാഹം ചെയ്തു കൊടുക്കുക എന്നുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാതാപിതാക്കളോട് മക്കൾക്ക് ചെയ്തു കൊടുക്കേണ്ട കടമകളെക്കുറിച്ചാണ് ഇതിൽ ഓർമ്മപ്പെടുത്തുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ അതിമഹത്തായ ഒരു അനുഗ്രഹമാണ് സന്താനങ്ങൾ എന്നുള്ളത്. എത്രയോ ആളുകൾ സന്താന സൗഭാഗ്യം ലഭിക്കാത്തതിൻ്റെ പേരിൽ വിഷമിക്കുകയും പ്രയാസപ്പെടുകയും ചെയ്ത് ജീവിക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നല്ല കൺകുളിർമയേകുന്ന മക്കളെ നൽകി. പരിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ സ്വാലിഹീങ്ങളായ അടിമകളെ പരിചയപ്പെടുത്തുന്നിടത്ത് കാണാം, വല്ലദീന യഖൂലൂന റബ്ബനാ ഹബ്ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുൻ. അള്ളാഹുവേ, ഞങ്ങളുടെ മക്കളിലും ഞങ്ങളുടെ ഭാര്യമാരിലും ഞങ്ങൾക്ക് കൺകുളിർമ നൽകണേ എന്ന് പ്രാർത്ഥിക്കുന്ന ആളുകളാണ് അവൻ്റെ സ്വാലിഹീങ്ങളായ അടിമകൾ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ഫുർഖാനിലൂടെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മക്കൾ നമുക്ക് കൺകുളിർമ നൽകുന്നതാകാൻ വേണ്ടി, നമ്മുടെ ഭാര്യമാർ നമ്മുടെ കണ്ണിനും മനസ്സിനും ആനന്ദം നൽകുന്നവരാകാൻ വേണ്ടി എപ്പോഴും അള്ളാഹുവിനോട് നാം പ്രാർത്ഥിക്കുക എന്നുള്ളത് നമ്മുടെ കടമകളിൽപ്പെട്ടതാണ്. അള്ളാഹു നൽകിയ നിഅമത്താകുന്ന മക്കൾ ആ മക്കളോട് നാം ചെയ്യേണ്ട ഒരുപാട് കടമകളുണ്ട്, ബാധ്യതകളുണ്ട്. ധാരാളം ഹദീസുകളിൽ muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത് പഠിപ്പിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇന്നത്തെ ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആദ്യമായി പറയുന്നത് അൻ യുഅല്ലിമഹുൽ കിതാബത്ത, അവർക്ക് അക്ഷരാഭ്യാസം, വിദ്യാഭ്യാസം കൊടുക്കണം എന്നുള്ളതാണ് പറയുന്നത്. കാരണം വിദ്യാഭ്യാസമില്ലാത്ത ഒരു സമൂഹത്തിന് വളരാനോ മറ്റുള്ളവരെ വളർത്താനോ സാധിക്കുകയില്ല. നമ്മുടെ മക്കൾ നാളെ ഈ സമുദായത്തെ, സമൂഹത്തെ ഉന്നതിയിലേക്ക് കൈപിടിച്ചുയർത്തേണ്ട ആളുകളാണ്. അതുകൊണ്ട് അതിനുള്ള വിദ്യാഭ്യാസം, അക്ഷരാഭ്യാസം അവർക്ക് ചെറുപ്പം മുതലേ കൊടുക്കുക എന്നുള്ളത് മാതാപിതാക്കളുടെ മേൽ അനിവാര്യമായ കാര്യമാണ്. പഠിക്കുന്ന കാലത്ത് ചെറിയ താൽക്കാലിക ലാഭങ്ങൾക്ക് വേണ്ടി ചെറിയ ചെറിയ ജോലികളിലേക്ക് അവരെ പറഞ്ഞയച്ച് അവരുടെ ഭാവി അവതാളത്തിലാക്കുകയും അങ്ങനെ വളർത്തേണ്ട സമയത്ത് മോശപ്പെട്ട കൂട്ടുകെട്ടുകളിൽപ്പെട്ട് മദ്യത്തിനും മയക്കുമരുന്നുകൾക്കും അടിമപ്പെട്ട് സ്വന്തത്തിൻ്റെയും കുടുംബത്തിൻ്റെയും സമൂഹത്തിൻ്റെയും സ്വസ്ഥത നശിപ്പിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് നമ്മുടെ മക്കളെ ഒരിക്കലും വിട്ടുകൂടാ. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം ചെറുപ്പം മുതലേ കൊടുക്കണമെന്നാണ് ആദ്യമായിട്ട് ഈ ഹദീസിലൂടെ muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ഇനി മറ്റൊന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്, വഅൻ യുഹസ്സിന ഇസ്മഹു, നല്ല പേര് കൊടുക്കുക എന്നുള്ളത്. ഒരു മനുഷ്യന്റെ പേര് എന്നുള്ളത് അവൻ്റെ അഡ്രസ്സാണ്. അതുകൊണ്ട് തന്നെ മോശപ്പെട്ട പേരുകൾ കുട്ടികൾക്ക് പല ദൂഷ്യങ്ങളും ഉണ്ടാകുന്നതിനൊക്കെ കാരണമായേക്കാം. എത്രയോ ഹദീസുകളിൽ കാണാം, ഉപ്പയും ഉമ്മയും നൽകിയ പേരുകൾ അത്ര നല്ലതല്ലാത്തതിൻ്റെ പേരിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പല സ്വഹാബത്തിൻ്റെയും പേരുകൾ മാറ്റി വിളിച്ച സംഭവങ്ങൾ. അപ്പോ നല്ല പേരുകൾ കുട്ടികൾക്ക് കൊടുക്കുക എന്നുള്ളത് മാതാപിതാക്കൾ കുട്ടികളോട് ചെയ്യുന്ന കടമകളിൽപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പണ്ട് കാലങ്ങളിലൊക്കെ നമ്മുടെ അമ്പിയാക്കളുടെയും മഹാന്മാരുടെയൊക്കെ പേരുകളായിരുന്നു അവരവരുടെ കുട്ടികൾക്കൊക്കെ നൽകിയിരുന്നത്. പലപ്പോഴും പൂർവ്വ പിതാക്കന്മാരുടെ മാതാവിൻ്റെ പേരുകൾ അവരുടെ സ്മരണകൾക്ക് വേണ്ടി കുട്ടികൾക്ക് നൽകാറുമുണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറയുന്നത് കാണാം, അള്ളാഹുവിനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പേരുകൾ അബ്ദുള്ള, അബ്ദുറഹ്മാൻ പോലത്തെ പേരുകളാണ് എന്ന്. ഇങ്ങനെയുള്ള പേരുകളൊക്കെ ആയിരുന്നു മുൻകഴിഞ്ഞു പോയ തലമുറകളൊക്കെ കുട്ടികൾക്കൊക്കെ ഇട്ടിരുന്നത്. എന്നാൽ ഇന്ന് ഫാഷൻ പേരുകളിലേക്ക് ആരുടെയൊക്കെയോ പേരുകൾ അനുകരിച്ച് മുസ്ലിം പേരുകൾ തന്നെയാണോ എന്ന് തോന്നിപ്പോകുന്ന രൂപത്തിലേക്ക് പല പേരുകളും ഇന്ന് മാറിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ നമ്മുടെ മക്കൾ പലപ്പോഴും പല മോശപ്പെട്ട കാര്യങ്ങളിലേക്കും തിരിയുന്നതിന് കാരണം ഇത്തരം പേരുകളാണ്. അപ്പോ നമ്മുടെ കുട്ടികൾക്ക് നല്ല പേരുകളിടാൻ ശ്രമിക്കണമെന്നാണ് ഈ ഹദീസിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് ഓർമ്മപ്പെടുത്തുന്നത്. ഇനി മൂന്നാമതായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് എന്താ? അൻ യുസവ്വിജഹു ഇദാ ബലഗ, അവർക്ക് പ്രായപൂർത്തി എത്തിക്കഴിഞ്ഞാൽ വിവാഹം കഴിപ്പിച്ചു കൊടുക്കുക എന്നുള്ളത്. ഇത് വളരെയേറെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മക്കൾക്ക് അവർക്ക് ആവശ്യമാകുന്ന സമയത്ത് വിവാഹം കഴിപ്പിച്ചു കൊടുക്കാതെ ധാരാളം കാലം ഹറാമിലായി ജീവിച്ച് പല വൃത്തികെട്ട മോശപ്പെട്ട ബന്ധങ്ങളിൽ ഏർപ്പെട്ട് ഈ സമൂഹത്തിനും സമുദായത്തിനും ഭാരവും ദുഷ്പേരും വരുത്തി തീർത്ത് അതിനുശേഷം അവർക്ക് കല്യാണം കഴിപ്പിച്ചു കൊടുക്കുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് പലപ്പോഴും ഉള്ളത്. അത്തരം അവസ്ഥകളൊക്കെ മാറ്റി അവർക്ക് ആവശ്യമാകുന്ന സമയത്ത് അവരുമായിട്ട് കൂടിയാലോചന നടത്തി അവർക്ക് കല്യാണം കഴിപ്പിച്ചു കൊടുക്കുന്ന ഒരു നല്ല മാനസികാവസ്ഥയിലേക്ക് രക്ഷിതാക്കൾ മാറേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ പലപ്പോഴും വീട് വിട്ടിറങ്ങുക, തട്ടിക്കൊണ്ടു പോവുക, ഇന്ന് ഒരു വാർത്തയല്ലാതായി മാറിയ പല കാര്യങ്ങളും നമ്മുടെ മക്കൾ കാരണമായിട്ട് നാം കാണേണ്ടി വരും. പലപ്പോഴും രക്ഷിതാക്കൾ പറയാറുള്ളത് ജോലിയായിട്ട് അവരുടെ കല്യാണം കഴിപ്പിച്ചു കൊടുത്താൽ മതി എന്നാണ്. അതൊരിക്കലും ഒരു നല്ല പ്രതികരണമാണ് എന്ന് തോന്നുന്നില്ല. നമ്മുടെ കയ്യിൽ സമ്പത്തുണ്ടെങ്കിൽ, ഇത്ര കാലം നാം അവരെ ഒരു കുറവും കൂടാതെ വളർത്തിയിട്ടുണ്ടെങ്കിൽ, അവരുടെ ഭാര്യമാരെ, അവരുടെ കുട്ടികളെ അവർക്ക് ജോലിയാകുന്നത് വരെ നോക്കാൻ കഴിയും എങ്കിൽ, സാധിക്കുന്നവരാണ് രക്ഷിതാക്കൾ എങ്കിൽ, പിന്നെ എന്തുകൊണ്ട് അവരുടെ കല്യാണം നടത്തി കൊടുത്തുകൂടാ? അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ രക്ഷിതാക്കൾ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് ഈ അവസരത്തിൽ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലെങ്കിൽ നമ്മുടെ വീടുകളിൽ, കുടുംബത്തിൽ പല ദുഷ്പ്രവർത്തനങ്ങളും അരാജകത്വവും നാം കാണേണ്ടി വരും. നമ്മുടെ മക്കൾ വീട് വിട്ടിറങ്ങി പോവുകയും പല മോശപ്പെട്ട കാര്യങ്ങളിൽ അകപ്പെട്ട് ജയിലിൽ കഴിയേണ്ടി വരികയും ചെയ്യുന്ന സമയത്ത് അത്തരം സാഹചര്യങ്ങളൊക്കെ നാം കണ്ടു കഴിഞ്ഞാൽ അത് നമ്മെ മാനസികമായിട്ടും ശാരീരികമായിട്ടും തളർത്തിക്കളയും. പിന്നെ നമുക്ക് എത്ര സമ്പത്തുണ്ടായിട്ടും കാര്യമുണ്ടാകുകയില്ല. അപ്പോ ഇത്തരം കാര്യങ്ങളൊക്കെ നല്ല രൂപത്തിലൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ് എന്ന് നിങ്ങളെ പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൽപ്പിച്ചിട്ടുള്ള ഇത്തരം കാര്യങ്ങളൊക്കെ നല്ല രൂപത്തിൽ നടപ്പിലാക്കാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ദുആ ചെയ്ത് അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.